JDevan Vlogsിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ എഗ് ഫ്രൂട്ട് വിളവെടുപ്പാണ്. ഈ മരം നമ്മുടെ കോഴിക്കൂടിനരികിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഒന്ന് പേജിന്റെ നോക്കിട്ടെ, ഒന്ന് പൊന്തിച്ചിട്ട്.
മിക്കവയും നമ്മുടെ കോഴിക്കൂടിന് മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനിയെല്ലാം മൂക്കണത്ര. ഇതിൽ നല്ലവണ്ണം പഴുത്തതൊക്കെ മുമ്പേ പറിച്ചു വെച്ച പഴങ്ങളാണ്. സാധാരണ ഈ മുട്ടപ്പഴം, എഗ് ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ പഴത്തിന് ആരും തന്നെ വലിയ വില കൽപ്പിക്കാറില്ല എന്നാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ മിക്ക വീടുകളിലും ഈ മുട്ടപ്പഴം ഉണ്ടെങ്കിലും ആരും തന്നെ ഇതിനെ ശ്രദ്ധിക്കാറില്ല. മുഴുവൻ തന്നെ വീണടിഞ്ഞ് പാഴായി പോകുന്നതാണ് കാണാറുള്ളത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മിക്ക പഴങ്ങളും പഴുക്കുമ്പോൾ തന്നെ വീണ് നിലത്ത് അടിഞ്ഞു പോകാറാണ് പതിവ്. പക്ഷേ ഇത് പറിച്ചു വെച്ച് കഴിഞ്ഞാൽ നേരാമണ്ണം പഴുക്കുകയില്ല, അധികവും ചീത്തയായി പോകുന്നതുമാണ് കാണാറുള്ളത്. ഇത് നേരിട്ട് കഴിക്കുവാനും ജ്യൂസ് അടിക്കാനും ഷെയ്ക്ക് അടിക്കാനും വളരെ ടേസ്റ്റിയുള്ളൊരു സാധനമാണ്. ഇതിന് നടുവിലായി വലിയ ഒരു സീഡുണ്ട്. ഈ വിത്ത് നന്ന ഈ വിത്ത് നട്ടാൽ ആർക്കും എളുപ്പത്തിൽ ഇത് കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. എനിക്ക് ഇത് മുൻപൊന്നും ഇഷ്ടമുണ്ടായിരുന്ന സംഭവമായിരുന്നില്ല. ഇപ്പോഴാണ് ഈ ജ്യൂസും ഷെയ്ക്കും അടിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്കിത് വളരെ രുചികരമായി തോന്നുന്നത്.
ഈ മുട്ടപ്പഴത്തോട് സാമ്യമായ വിദേശ പഴം ഇവിടെ സുലഭമാണ്. അബിയോ പഴം എന്നാണ് അതിന് പറയുന്നത്. അതിൻ്റെ തൈയും ഇവിടെ നട്ടിട്ടുണ്ട്. ഇതുവരെ അതിൽ അബിയോ പിടിച്ചിട്ടില്ല. ഈ എഗ് ഫ്രൂട്ട് എന്ന മുട്ടപ്പഴം ജ്യൂസോ ഷെയ്ക്കോ അടിക്കാൻ വേണ്ടി ഫ്രീസറിൽ വെച്ച പാലും പഞ്ചസാരയും മാത്രം മതിയാകും. കുറച്ച് ഏലത്തരിയും അതിൽ ചേർത്താൽ കുറച്ചുകൂടി സ്വാദിഷ്ടമാകും.
ഉമ്മ. ഉമ്മ.
ഏ, നീ അമ്മേനെ ആയിക്കോ, ഞാനില്ല.
എക്സലന്റ്.
അടിപൊളി. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.